നമസ്കാരം, പാലക്കാടൻ വാർത്തയിലേക്ക്. പാലക്കാട് ജില്ലയിലെ പ്രാദേശിക വാർത്തകൾ സമഗ്രമായി നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ്. നാട്ടിലെ ജനകീയ പ്രശ്നങ്ങൾ, സംഭവങ്ങൾ എന്നിവ എല്ലാം പാലക്കാടൻ വാർത്തകളിലൂടെ ഇനി ലോകമറിയും. നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന വിശേഷങ്ങളും അവയുടെ വീഡിയോകളും ഞങ്ങൾക്ക് അയച്ചു നൽകി ഞങ്ങളോട് സഹകരിക്കുമല്ലോ. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് മലമ്പുഴ. മലമ്പുഴയിലെ പ്രധാന ആകർഷണങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ നിർമ്മിച്ച മലമ്പുഴ ഡാം, മലമ്പുഴ ഉദ്യാനം, rope way, snake park, rock garden, മത്സ്യ ഉദ്യാനം, അക്വേറിയം എന്നിവയാണ്. കേരളത്തിന്റെ വൃന്ദാവനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലമാണ് മലമ്പുഴ. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മലമ്പുഴ അണക്കെട്ടും പരിസരത്തെ പൂന്തോട്ടവും ചുറ്റും കാവൽ നിൽക്കുന്ന മലനിരകളുമെല്ലാം ഉൾപ്പെടുന്ന പ്രദേശം പ്രകൃതി സൗന്ദര്യത്തിന്റെ അക്ഷയഖനിയാണ്. പ്രകൃതി സൗന്ദര്യാസ്വാദകരെയും വിനോദയാത്രക്കാരുടെയും സംബന്ധിച്ച് ഇതൊരു വൃന്ദാവനം തന്നെയാണ് എന്നതിൽ സംശയമില്ല. ജലവൈദ്യുത പദ്ധതിയും ജലസേചന പദ്ധതിയുമെല്ലാം ഉൾപ്പെടുന്നതാണ് മലമ്പുഴ അണക്കെട്ട് പ്രദേശം. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന സംവിധാനമാണ് മലമ്പുഴയിലേത്. പാലക്കാട് നഗരത്തിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയാണ് മലമ്പുഴ. പ്രകൃതി സൗന്ദര്യവും മനുഷ്യപ്രയത്നവും ഒന്നുചേരുന്ന ഏറ്റവും പ്രശസ്തമായ അമ്യൂസ്മെന്റ് പാർക്കുകളിൽ ഒന്നാണ് മലമ്പുഴയിലേത്. വേനൽക്കാലം മലമ്പുഴ സന്ദർശനത്തിന് ഒട്ടും അനുയോജ്യമല്ല, മഴക്കാലവും അതുപോലെ തന്നെ. ശീതകാലമാണ് വിനോദയാത്രയ്ക്ക് ഏറ്റവും യോജിച്ചത്. മലമ്പുഴയുൾപ്പെടെ ഒട്ടേറെ മനോഹരമായ കാഴ്ചകളുള്ള നാടാണ് പാലക്കാട്. പ്രത്യേക സംസ്കാരവും ഉത്സവരീതികളുമെല്ലാം കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും മലമ്പുഴയെ വ്യത്യസ്തമാക്കുന്നു. കൽപ്പാത്തി ബ്രാഹ്മണ ഗ്രാമത്തിൽ നടക്കുന്ന കൽപ്പാത്തി രഥോത്സവം പാലക്കാട്ടെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. കാളപൂട്ട് മത്സരമാണ് ഇവിടുത്തെ മറ്റൊരു ആകർഷണം. മലമ്പുഴയിൽ ഒരു അണക്കെട്ട് നിർമ്മിക്കാം എന്ന ആശയം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ മദ്രാസ് സർക്കാർ ആണ് കൊണ്ടുവന്നത്. അന്ന് പാലക്കാട് മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മാർച്ചിൽ അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന കെ. ഭക്തവത്സലം അണക്കെട്ടിന് തറക്കല്ലിട്ടു. റെക്കോർഡ് സമയത്തിൽ പണി പൂർത്തിയാക്കിയ അണക്കെട്ട് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ. കാമരാജ് പത്തൊൻപത് അൻപത്തി അഞ്ച് ഒക്ടോബർ ഒൻപതിന് ഉദ്ഘാടനം ചെയ്തു. അണക്കെട്ടിന്റെ നിർമ്മാണത്തിനു മുൻപ് പുൻപാറ, ചോവങ്കാട്, ഇടുപ്പാടി, വടക്കമ്പാടം, താഞ്ഞികവള്ളം, കാരക്കാട്, തൂവള്ളം, വാരാനി, അക്കരക്കാട്, കടക്കാംകുന്നം, ആനകുഴിക്കാട്, തമ്പുരാട്ടുപോട്ട, ആനമുക്കര, പാണ്ടിപ്പോട്ട, തെക്കുംപാടം, കൊശവൻ ഇടുക്ക് എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളായിരുന്നു ഇവിടെ. അണക്കെട്ട് നിർമ്മാണത്തിനു ശേഷം ഈ സ്ഥലങ്ങളെല്ലാം തന്നെ മലമ്പുഴ എന്ന് അറിയപ്പെട്ടു. അവലംബം ആവശ്യമാണ്. കൂടുതൽ പാലക്കാടൻ വാർത്തകൾ, വിശേഷങ്ങൾ അറിയാൻ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.